ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് നമ്മളെ കിച്ചണിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്ന പ്രമാണിച്ച് നമ്മൾ ഇന്ന് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഫുള്ള് പച്ചക്കറിയായി പോയി എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മന്തിന്റെ അരി കഴുകി പുതിർത്തി നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇതാക്കണ കുറഞ്ഞ മസാലയൊക്കെ ഇട്ടിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അതിക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അവിടെ ഒരു സൈഡിലൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം നട്ടുച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി തുടങ്ങാൻ വേണ്ടിയിട്ട് നല്ലോണം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്ന് കുറച്ചാക്കം പോലെയാണ് സാധനങ്ങളൊക്കെ കിട്ടി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ചോറിനുള്ള വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ നട്ടുച്ചയ്ക്ക് കുട്ടികൾ ഇതുവരെ ഈ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു സ്വിമ്മിങ് പൂളാണ്. ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളമൊക്കെ മാറ്റി കൊടുക്കലും പിന്നെ കഴുകി കാറ്റൊക്കെ കളഞ്ഞ് നല്ല റെഡിയാക്കിയൊക്കെ വെക്കലൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല നമ്മൾ സ്വിമ്മിങ് പൂളിന്. അപ്പോൾ അതിന്റെ ഇടയിൽ ചേച്ചിയാണ് അവിടെ ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നത്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ വെയിൽ കൊണ്ടതിന്റെ ആ ഒരു ക്ഷീണമാണ് മുഖത്ത് കാണുന്നത്. പുറത്ത് നല്ല വെയിലാണ്. പുറത്താണ് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ എന്താ പരിപാടി നോക്കാം. ഇവയും നാദും ഇതാക്കണം രണ്ടാളും ആദ്യമായിട്ട് കാണുന്ന പോലെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. രണ്ടാൾക്കും എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിമാരെ കഴിഞ്ഞു പോയിട്ടുള്ള ആ ബുക്കുകളൊക്കെ ഇപ്പോൾ ഈ വർഷത്തെ ബുക്കുകളാണ് തോന്നുന്നു. ഇപ്പോൾ പഠിച്ച് എക്സാം എഴുതി കഴിഞ്ഞാൽ ആ ബുക്കുകളൊക്കെ ഇതാക്കണേ രണ്ടാളും ഓരി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ബുക്ക് കണക്ക് ഈ ബുക്ക് എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും അത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. മുറിക്കലും കീറലും എഴുതലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും ചേച്ചിമാർ കണ്ടിട്ടാണോ അല്ലേന്ന് അറിയില്ല, അടുത്തതിലറിയാം അത് കണ്ടിട്ട് കളിക്കാൻ കൊടുത്തതാണോ അതോ ഒരു കാണാതെ എടുത്തതാണോ എന്നുള്ളതൊക്കെ. ഇപ്പോൾ പൊന്നൂസിനോട് ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിക്കാത്തത് കൊണ്ട് അമ്മയ്ക്ക് വിഷമമായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ ചേട്ടനും അനിയത്തിമാരൊക്കെ ഇതാക്കണം TV കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഉറങ്ങുന്നുണ്ട്, ഒരാൾ ഫോണിൽ, ഒരാൾ TV-യിൽ ഇതാക്കണ. ഇവയുണ്ട് ആ കൂട്ടത്തിൽ പിന്നെ വന്നിട്ട്. അപ്പോൾ പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. അപ്പം കട്ടേന്റെ ആ താഴെ വെച്ച കട്ടേന്റെ ആ ഒരു ആവിക്കലും കൂടിയായിട്ട് പുറത്തൊന്നും വന്നിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് അകത്തേക്ക് തന്നെ പോയി നോക്കാം. അമ്മൂസ് ഇതാക്കണ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അവളെ വക എന്തൊക്കെയോ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്കുള്ള ആകെയുള്ളൊരു പരാതിയാണ് അവൾ എപ്പോഴേലും എന്തെങ്കിലും കഴിക്കുമ്പോൾ മാത്രമാണ് അവളെ വീഡിയോയിൽ കാട്ടണതെന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അവൾ പണിയെടുക്കുന്ന സമയത്ത് കാട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളം തിളച്ചിട്ട് ചേച്ചി അരി ഇട്ടിട്ടുണ്ട്. ഇനി അതിക്കുള്ള നാരങ്ങയും സംഭവങ്ങളൊക്കെ ഉണക്ക നാരങ്ങയൊക്കെ അതൊക്കെ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെയിൽ കൊള്ളാതെ ഒരു അരുവിൽ ഇരുന്നിട്ടാണ് ഇരുന്നത് കേട്ടോ. താഴെ കട്ടയിൽ ചവിട്ടിയിട്ട് കാല് പൊള്ളിയിട്ട് നിൽക്കാൻ വയ്യ. അതുകൊണ്ട് എത്രത്തോളം നേരം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നൊന്നും അറിയില്ല കേട്ടോ. ചെരുപ്പുമൊക്കെ ചൂടായതുകൊണ്ട് തന്നെ കാല് നീറുന്നുണ്ട്, അത്രയും നല്ല ചൂടാണ്. അപ്പോൾ ഇതിലെന്തൊക്കെയൊക്കെയോ ഇതുണ്ട്. ആ ഒരു ചെമ്പിന്റെ ഉള്ളിൽ നമ്മൾ മഞ്ഞൾ പുഴുങ്ങിയതിന്റെ ആ ഒരു മഞ്ഞ കളറാണ് കേട്ടോ കാണുന്നത്. ആ കളറ് പോയിട്ടില്ല. അപ്പോൾ ഇതിനുള്ള പരിപാടികൾ ചേച്ചി ഏതായാലും അവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ചോറൊക്കെ റെഡി ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് വാഴയുടെ എല്ലാം കൂടെ പറിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ മന്തി നമുക്ക് വാഴയിലയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചകിരി വെച്ചതുകൊണ്ട് തന്നെ വല്ലാതെ കത്തി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ മട്ടലൊക്കെ ഇതാ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ച് ഇല പറിക്കാൻ ചേച്ചി കുറച്ച് നേരമായി കത്തിയും കൊണ്ട് പോയിട്ട് അപ്പോൾ ചേച്ചി പറിച്ച് വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ കൊണ്ടുപോകാനേ ഉണ്ടാവുള്ളൂ. ഏതായാലും നമുക്ക് പോയി നോക്കാം.
ഈ വാഴയിൽ എപ്പോഴും പന്നി വരും. അപ്പോൾ വാഴയും ചേമ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ കപ്പയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പന്നി വന്നിട്ട് കുത്തും. പിന്നെ ഈ സൈഡിൽ കൂടെയൊക്കെ കെട്ടി ഇതാക്കി വെച്ചതൊക്കെ അമ്മേൻ്റെ പന്നീന് അമ്മ പന്നി വരാതൊക്കെ വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ കൊടുത്തതാണ്. ഏതായാലും അത്യാവശ്യം നല്ല വെയിലുണ്ട്. നട്ടപ്പൊരി വെയിലത്ത് ഏതായാലും കുറച്ച് ഇലയും കൂടെ പറിച്ചിട്ട് നമുക്ക് പോകാം. പിന്നെ ചോറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കൈ കഴുകി പോന്നാൽ മതിയല്ലോ. അപ്പം പോകുന്ന വഴിക്ക് ഒരു തേങ്ങയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ആ തേങ്ങയും കൂടെ എടുത്തിട്ടോ. നല്ല വെയിലുണ്ടായിട്ട് തലവേദന എടുക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി വാഴേൻ്റെ എല്ലാം നന്നായിട്ടൊന്ന് കഴുകണം. അപ്പോഴേക്കും നമ്മുടെ ചോറിൻ്റെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് നേരം ഒന്ന് പുകച്ചിടണം. നമ്മൾ ഇലയൊക്കെ പറിച്ച് കഴുകി വന്നപ്പോഴത്തേനും ചേച്ചിയൊക്കെ മന്തിക്കുള്ള മസാലയും ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി അതിൻ്റെ മുകളിൽ ചോറിടും. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് പുകയ്ക്കും. ഇതാണ് നമ്മളിവിടുത്തെ മന്തി എന്ന് പറയുന്നത്. ഞങ്ങൾ ഇങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാറുള്ളത്. പിന്നെ വലിയ പീസായിട്ടല്ല മന്തിക്ക് ചിക്കൻ ഇടാറ്, സാധാരണ നോർമൽ പീസായിട്ടിടാറ്. അപ്പോൾ ചേച്ചി അതിന് അടുപ്പിൽ നിന്ന് കുറച്ച് കണലും കൂടെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് പുറത്ത് തന്നെ കൊണ്ടുപോയിട്ട് കുടുക്ക വെക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ മന്തി പരിപാടി കഴിഞ്ഞു കഴിഞ്ഞു. ഇനി കിച്ചണും കൂടെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കണം. അതിൻ്റെ മുന്നേയായിട്ട് പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. വെയിൽ കൊണ്ട് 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 കണ്ണും മുഖമൊക്കെ ആകെ ഒരുമാതിരി ആയിട്ടുണ്ട്. ആകെ തലവേദനയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ആവാത്തത് കൊണ്ട് തന്നെ ഏട്ടൻ തൽക്കാലാശ്വാസത്തിന് എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളൊക്കെ അവിടെ നിന്ന് എണീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിക്കാൻ പോയി പൊന്നൂസിനെ ഉറക്കിയതിന് ശേഷം പിന്നെ വരുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മന്തിയൊക്കെ അവിടെ കഴിച്ച് കുറച്ചൊക്കെ കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാത്രമേ ഇനി കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വരാൻ വൈകിയതുകൊണ്ട് തന്നെ അവർ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൂടെ അവരെ കൂടെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ലവ് you, by.